മറ്റൊരു അൽവാരോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. എന്തായാലും നമുക്ക് ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. അതിന് മുമ്പ് നിങ്ങളോട് ഒരു കാര്യം പറയുന്നുണ്ട്, എപ്പോഴും പറയുന്ന പോലെ 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ മാക്സിമം അവിടേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അൽവാരോ ഗിമിനസ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിലുള്ള റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും താരത്തിൻ്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ അത്യാവശ്യം മികച്ചൊരു താരം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത് ഏതാണ്ട് 33 വയസ്സായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് ലാലിഗ 2-ൽ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലൊക്കെ അത്യാവശ്യം മികച്ചതാണ്. ഏതാണ്ട് 244 മത്സരങ്ങളാണ് ലാലിഗയിൽ കളിച്ചത്. അവിടെ ഏതാണ്ട് 44 ഗോളുകളും ഏതാണ്ട് 16 അസിസ്റ്റും ഒക്കെ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതുപോലെ തന്നെ ലാലിഗയിലും, അതായത് ഫസ്റ്റ് ടയറിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട് ഏതാണ്ട് 44 മത്സരങ്ങളോളം. അതിൻ്റെ ഓവറോൾ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് പ്ലെയറാണ് ലാലിഗ 2-ലേക്ക് ഒരു റെക്കോർഡ് നോക്കുകയാണെങ്കിൽ. പിന്നെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ എങ്ങനെയാകുമെന്നറിയില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നേരത്തെ ബോർഹ ഹെരേര, നമുക്കറിയാം FC Goa താരമാണിപ്പോൾ, അദ്ദേഹം FC ഗോവയിലേക്ക് വരും എന്ന് പറഞ്ഞൊരു സോഴ്സാണ്. അവർ പറഞ്ഞത് എങ്ങനെയായിരുന്നു എന്ന്, ഇതൊരു ഫോർമർ FC Goa താരം വീണ്ടും തിരിച്ച് FC ഗോവയിലേക്ക് വരുന്നു എന്നൊരു കാര്യമാണ് പറഞ്ഞത്. സോ ആ ഒരു സംഭവം സംഭവിച്ചു, ബോർഹ ഹെരേര വീണ്ടും FC ഗോവയിലേക്ക് വന്നു. അതായത് ആ ഒരു സെയിം സോഴ്സ് തന്നെയാണ് ഈ ഒരു കാര്യവും പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളിതൊരു റൂമർ മാത്രമായിട്ട് കണ്ടാൽ മതി. എന്തായാലും ഇപ്പോൾ അൽവാരോ ഗിമിനസിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നു.